കോളേജ് വിദ്യാർത്ഥിനിയെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിൻ കോളേജിലെ ഒന്നാം വർഷ എം എസ് സി കെമിസ്ട്രി വിഭാഗം വിദ്യാർത്ഥിനിയായ സ്വാതി കൃഷ്ണയെയാണ് ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കോളേജിന് എതിർവശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഹോസ്റ്റലിലായിരുന്നു ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. അവിടെയാണ് രാവിലെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ട പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കുട്ടി ചാലക്കുടി സ്വദേശിനിയാണ്. ചാലക്കുടി സ്വദേശിയായ വേണുഗോപാലിൻ്റെ മകളാണ് സ്വാതി കൃഷ്ണ. ഇരുപത്തൊന്ന് വയസ്സാണുള്ളത്. കുട്ടി അവധിക്ക് ശേഷം വീട്ടിൽ പോയി മടങ്ങി വന്നിരുന്നു. അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്തത് എന്ന് സംശയിക്കുന്നു. ഇത് കോളേജിൻ്റെ, കൊച്ചിൻ കോളേജിലെ കോളേജിന് എതിർവശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഹോസ്റ്റലിലായിരുന്നു പെൺകുട്ടികൾ താമസിച്ചിരുന്നത്. ആ ഹോസ്റ്റലിനുള്ളിലെ മുറിയിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ സുഹൃത്തുക്കൾ കാണുന്നത്. അത് ഉടൻ തന്നെ മട്ടാഞ്ചേരി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് ബാക്കിയുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇപ്പോൾ ചാലക്കുടി സ്വദേശിനിയാണ് സ്വാതി കൃഷ്ണ എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തതായി മട്ടാഞ്ചേരി പോലീസ് അറിയിച്ചു.